കവിത - ചിതാഭസ്മം. എഴുതിയത് ശ്രീമതി ഉമാചന്ദ്രൻ. ചൊല്ലുന്നത് കെ എസ് ജയലക്ഷ്മി. കരയില്ലിനി ഞാൻ നിനക്കായൊരിക്കലും, കരയില്ലിനി ഞാൻ നിനക്കായൊരിക്കലും. കണ്ണീരിനുറവകൾ വറ്റി വരണ്ടുപോയി, ഒരു തുള്ളി പോലും ബാക്കി വയ്ക്കാതെന്റെ കണ്ണീരിനുറവകൾ വറ്റി വരണ്ടു പോയി. കരയാതെ കരയിച്ച സ്നേഹിത പൈങ്കിളി, വിധി നിന്നെ എൻ മുൻപിലെത്തിച്ചതെന്തിന്? ഈ ജന്മം നിന്നെ ഞാൻ സ്നേഹിക്കണമെന്ന് മുൻപേ എഴുതിയ വിധിവാക്യമാണു താൻ. ഇഷ്ടപ്രണയത്തിലടുക്കാതെ നിന്ന നിന്നെ ഞാൻ ഒരു കാന്തമായി എന്നിലേക്കടുപ്പിച്ചു. ജീവിതപ്പാതയിൽ എന്നെ തനിച്ചാക്കി നീ മുൻപേ നടന്നകന്നു പോയി. എൻ കയ്യിലിരിക്കും നിൻ ചിതാഭസ്മം ഞാനീ പുഴയിലൊഴുക്കിടട്ടെ. നിന്റെ ആത്മാവിൻ്റെ മോക്ഷത്തിനായി ഞാൻ ഈ ചിതാഭസ്മം പുഴയിലൊഴുക്കുന്നു. നിന്റെ മോഹങ്ങൾ സാക്ഷാത്കരിക്കുവാൻ വരും ജന്മം വരെ ഞാൻ കാത്തിരിക്കാം. നിന്റെ മോഹങ്ങൾ സാക്ഷാത്കരിക്കുവാൻ വരും ജന്മം വരെ ഞാൻ കാത്തിരിക്കാം. വരും ജന്മം വരെ ഞാൻ കാത്തിരിക്കാം.